കർണാടകയിൽ നിന്നും ആരംഭിച്ച് ശ്രീ പെരുമ്പത്തൂരിൽ സമാപിക്കുന്ന രാജീവ് ഗാന്ധി ജ്യോതി യാത്രയ്ക്ക് കൊല്ലം ഡി സി സിയിൽ സ്വീകരണം നൽകി. ഡി സി സി പ്രസിഡന്റ് P Rajendra Prasad സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, മരിക്കില്ല. രാജീവ് ഗാന്ധി മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജ്യോതിയാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന കർണാടകയിൽ നിന്നും വന്ന ദുരൈവേലു, ഗോമതീശ്വരൻ അയ്യർ എന്നിവരെ ഷാൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് നേതാക്കളായ advocate S Bindu Krishna, Sooraj Ravi, advocate P Jermias, S Vipinachandran, Unnikrishnan, D Geethakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
രാജീവ് ഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഇങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ ജീവൻ ആ അധമന്മാർ എടുത്തു. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി നമ്മുടെ മനസ്സിൽ നിന്ന് കടന്നു പോകില്ല. അദ്ദേഹത്തിന്റെ പ്രിയപുത്രൻ രാഹുൽ ഗാന്ധി ഇന്ന് നമുക്ക് നേതൃത്വം കൊടുക്കുവാൻ ഇന്ത്യയിലുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നു, നാലാം തീയതി കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാഹുൽജി പ്രധാനമന്ത്രിയായി ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ സ്മരണ പുതുക്കുവാൻ കർണാടകത്തിൽ നിന്ന് തുടങ്ങി ശ്രീപെരുമ്പത്തൂരിൽ അവസാനിക്കുന്ന ഈ സ്മൃതിയാത്ര ഏറ്റെടുത്ത് നടത്തുന്ന കർണാടകത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളെയും ഇതിൽ പങ്കാളികളായ മുഴുവൻ പ്രവർത്തകരെയും നേതാക്കളെയും കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു, അനുമോദിക്കുന്നു, ആശംസകൾ അർപ്പിക്കുന്നു.
ജ്യോതിയാത്ര ഇരുപത്തിയൊന്നിന് ശ്രീ പെരുമ്പത്തൂരിൽ എത്തിച്ചേരും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.